യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തിയേഴാമത്തെ വാക്യം. വിതയ്ക്കുന്നത് ഒരുത്തൻ, കൊയ്യുന്നത് മറ്റൊരുത്തൻ എന്നുള്ള പഴഞ്ചൊല്ല് ഇതിലൊത്തിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ സുവിശേഷ വേലയുടെ പ്രാധാന്യത്തെക്കുറിച്ച് കർത്താവ് പറയുന്ന കാര്യങ്ങൾ കാണാൻ കഴിയും. കൊയ്ത്ത് വളരെയുണ്ട്. കൊയ്ത്തിന് ഇപ്പോൾ തന്നെ ദേശങ്ങൾ നിലങ്ങൾ വെളുത്തിരിക്കുന്നു എന്നെല്ലാം പറഞ്ഞതിന് ശേഷം കർത്താവ് ഒരു പഴഞ്ചൊല്ല് പറയുകയാണ്. വിതയ്ക്കുന്നത് ഒരുത്തൻ, കൊയ്യുന്നത് മറ്റൊരുത്തൻ. ഒരുപക്ഷെ നിങ്ങൾ ഇന്ന് വചനം വിതയ്ക്കുന്നുണ്ടാകാം. നിങ്ങൾ വിതയ്ക്കുന്ന വചനം നിങ്ങൾ തന്നെ കൊയ്യണം എന്നില്ല, മറ്റൊരുവനാണ് അത് കൊയ്യുന്നത്. നിങ്ങൾ ചില ആത്മാക്കളെ നേടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ വിതച്ചതായിരിക്കണം എന്നില്ല, മറ്റാരോ വിതച്ചത് നിങ്ങൾ കൊയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് ഭൂമിയിൽ നടക്കുന്ന സുവിശേഷ പ്രവർത്തനങ്ങളുടെ ഒരു പ്രിൻസിപ്പിളാണിവിടെ. ഇവിടെ എല്ലാം വിധങ്ങളിലൂടെ നമ്മൾ ദൈവത്തിൻ്റെ വചനം പങ്കുവെക്കുന്നു. അനേക ആയിരങ്ങളത് കേൾക്കുന്നു. വിതയ്ക്കുന്നുണ്ടാകാം നിങ്ങൾ, പക്ഷെ അതിൻ്റെ ഫലം കൊയ്യുന്നത് മറ്റു ചിലരാണ്. ഇതാണ് ദൈവത്തിൻ്റെ പ്രമാണം. നാം ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ അത് മറ്റുള്ളവരിൽ ചലനങ്ങൾ ഉണ്ടാക്കുന്നെങ്കിൽ അത് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയ നിയന്ത്രണമാണ്. നാം കൊയ്തതും മറ്റുള്ളവരുടെ വിതയാണ് എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് ഓർക്കുന്നത് നന്നാണ്.